Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണത്തിന്റെ പവന്റെ വില 64,000 രൂപയിലേക്ക് കുറയുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 2025-ൽ 70%-ത്തോളമാണ് സ്വർണ്ണവില ഉയർന്നിരിക്കുന്നത്. 2026 തുടങ്ങിയപ്പോഴേക്കും സ്വർണ്ണ കുതിപ്പിന് യാതൊരു മാറ്റവുമില്ല. ചരിത്രത്തിലാദ്യമായിട്ട് കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില 1.31 ലക്ഷത്തിലെത്തി. ജനുവരി 29-നായിരുന്നു റെക്കോർഡ് നേട്ടം. പിന്നീട് നേരിയ തോതിൽ വില ഇടിഞ്ഞുവെങ്കിലും സ്വർണം ഉയർന്ന നിലവാരത്തിലാണ് വ്യാപാരം തുടരുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച പവന് 1.15 ലക്ഷത്തിനാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആഗോള ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾ പ്രതിസന്ധിയിലായതും US ഡോളറിന്റെ മൂല്യത്തിൽ കുത്തനെ ഉണ്ടായ ഇടിവുമെല്ലാമാണ് കേരളത്തിലെ സ്വർണ്ണവിലയെ സ്വാധീനിച്ചിരിക്കുന്നത്. എന്നാൽ സ്വർണത്തിന്റെ കുതിപ്പിത അവസാനിക്കുവാൻ പോവുകയാണ്. റഷ്യ അമേരിക്കയുമായിട്ട് US ഡോളറിൽ വീണ്ടും വ്യാപാരം നടത്തുവാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ഇതിന് പിന്നിൽ. റഷ്യൻ ഭരണകൂടം US-ഉമായിട്ട് ഒരു സാമ്പത്തിക സഹകരണത്തിനുള്ള സാധ്യതകൾ ആരായുകയാണ്. ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്ത പ്രകാരം US president Donald Trump മറ്റ് കറൻസികളിലുള്ള വ്യാപാര സെറ്റിൽമെന്റുകൾ അംഗീകരിക്കാത്തതിനാലാണ് റഷ്യ US ഡോളറിലേക്ക് മടങ്ങുവാൻ ആലോചിക്കുന്നതെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുകയാണ്. റഷ്യ ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങൾ US ഡോളറിനോടുള്ള ആശ്രയത്വം കുറയ്ക്കുവാനുള്ള തീവ്ര ശ്രമങ്ങൾ നടത്തുന്നതിനിടെയാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം റഷ്യ ഈ റിപ്പോർട്ടുകളോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതിനാൽ തന്നെ നിക്ഷേപകരിൽ ഇത് വലിയ ആശയക്കുഴപ്പത്തിന് വഴിവെച്ചുവെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കിയിരിക്കുന്നത്. US പണപ്പെരുപ്പം കൂടിയതിനാൽ ഡോളർ ദുർബലമാവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഫെഡ് റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകളും അവസാനിക്കുന്നുണ്ട്. ഇത് സ്വർണ്ണവിലയ്ക്ക് തിരിച്ചടിയാകുമെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും റഷ്യ ഡോളറിലേക്ക് മടങ്ങിയാൽ ഇപ്പോഴത്തെ അന്താരാഷ്ട്ര സാഹചര്യത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകുമെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നത് ആഗോള വ്യാപാര ബന്ധങ്ങളെ മാറ്റിമറിക്കുന്നതാണ്. ഡോളറിൽ റഷ്യ US വ്യാപാര സഹകരണം ഡീ ഡോളറൈസേഷൻ ആവശ്യം കുറയ്ക്കുകയും സെൻട്രൽ ബാങ്കുകളുടെ സ്വർണം വാങ്ങൽ കുറയ്ക്കുവാൻ ഇടയാക്കുകയും ചെയ്യുമെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വർണ്ണവില വർദ്ധിച്ചതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് സെൻട്രൽ ബാങ്കുകളുടെ വാങ്ങലാണ്. ഇന്ത്യ ഉൾപ്പെടെ ബ്രിക്സ് രാജ്യങ്ങളിലെ സെൻട്രൽ ബാങ്കുകൾ വലിയ അളവിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഇത് ആവശ്യം ഉയർന്നതോടുകൂടിയാണ് സ്വർണം റെക്കോർഡ് വില തൊടുവാൻ കാരണമായിരിക്കുന്നത്. എന്നാൽ സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങുന്നതിൽ കുറവ് വരുത്തുകയോ നിർത്തുകയോ ചെയ്താൽ സാഹചര്യം വേഗത്തിൽ മാറുന്നതാണ്. ആവശ്യം കുറയുകയും വില കുത്തനെ ഇടിയുവാനും സാധ്യതയുണ്ട്. ചില സെൻട്രൽ ബാങ്കുകൾ സ്വർണം വിൽക്കുവാൻ തുടങ്ങിയാൽ ഇത് വിതരണം വർദ്ധിക്കുകയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുകയും ചെയ്യുന്നതാണ്. ഇന്ത്യൻ വിപണിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സ്വർണ്ണവിലയിൽ ഏകദേശം 15% ഇടിവുണ്ടായിട്ടുണ്ട്. റഷ്യയുടെ നീക്കം ഇനിയും വില കുറയുവാൻ കാരണമാകുന്നതാണ്. അതായത് 10 ഗ്രാം സ്വർണത്തിന് 1 ലക്ഷം രൂപയിൽ താഴെ വില എത്തുമെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.